ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് വർഷങ്ങളായി നിമിഷപ്രിയ ജയിലിലാണ്. വധശിക്ഷയെ പേടിച്ചുകൊണ്ട് ഇരുണ്ടറയ്ക്കുള്ളിൽ അവൾ ഒരുപാട് കാലമായി കഴിയുന്നു. പക്ഷേ അവളുടെ കഴുത്തിൽ തൂക്കുകയറ് ഇടുന്നത് കാണാൻ സഹിക്കാൻ പറ്റാത്ത അവളുടെ മക്കളും അതുപോലെ തന്നെ അമ്മയും ഭർത്താവും നമ്മളെല്ലാവരും, നമ്മളെല്ലാ ജനങ്ങളും ഉണ്ട് അവളുടെ കഴുത്തിൽ അങ്ങനെയൊരു തൂക്കുകയറ് കാണാൻ നമുക്കാർക്കും ആഗ്രഹമില്ല. റഹീമിനെ രക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ റഹീമിന് വേണ്ടി നമ്മളെല്ലാവരും കൈകോർത്തതുപോലെ നമ്മളിവിടെയും കൈകോർക്കും. പക്ഷേ വീഡിയോ ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളും കുറച്ച് സമയം മാറി നിൽക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് തന്നെ. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നതിന് എത്രയോ മിനിറ്റുകൾക്കുള്ളിൽ ഒരു പക്ഷേ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കാൻ കഴിയും. ആരുടെ പ്രാർത്ഥനയാണ് ദൈവം ഉൾക്കൊള്ളുക എന്നൊന്നും പറയാൻ പറ്റില്ല. താൻ പാതി ദൈവം പാതി എന്നല്ലേ. ഒരുപാട് ആളുകൾ ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾ നിമിഷപ്രിയയെ രക്ഷിക്കാനും നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തയ്യാറായ ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് തന്നെ. പക്ഷെ ചില കീടങ്ങൾ മാത്രമേ വേർതിരിച്ച് പറയാറുള്ളൂ. റഹീം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് റഹീമിന് വേണ്ടി എല്ലാവരും മുന്നിട്ടിറങ്ങിയതെന്നും നിമിഷപ്രിയ ഒരു ഹിന്ദു ആയതുകൊണ്ട് അവളെ ആരും എന്താ പറയുക ശ്രദ്ധിക്കുന്നില്ല, അവളുടെ പ്രശ്നങ്ങളാരും പരിഹരിക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്നുള്ള ഒരു കുത്തിത്തിരിപ്പൊക്കെ കണ്ടു. പക്ഷേ ബോച്ചെയൊക്കെ ഇടപെട്ട് ഇപ്പം 1 കോടി കൊടുത്തു എന്നതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. വരുന്ന 16-ാം തീയതിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള ഒരു ന്യൂസ് പുറത്തിറങ്ങിയത്. പക്ഷേ അതൊന്നും നടപ്പിലാകില്ല എന്നത് എൻ്റെ മനസ്സിൽ 100-ൽ 100% പറയുന്നു. നിമിഷപ്രിയ രക്ഷപ്പെടുമെന്നും എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് കൈകോർക്കുക. എന്താണോ നിങ്ങൾ, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സഹോദരിമാരാണ്, നമ്മുടെ സഹോദരിയാണ്. നമുക്കെല്ലാവർക്കും ചേർന്ന് ആ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ കുടുംബത്തിന് നിമിഷപ്രിയ വേണം. നിമിഷപ്രിയ എത്രയും പെട്ടെന്ന് ആ ഒരു അമ്മയുടെയും ആ മക്കളുടെയും അടുത്ത് എത്തണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. നമ്മളാരും ഒരാൾ പോലും നിമിഷപ്രിയ മരിക്കണമെന്നോ അല്ലെങ്കിൽ നിമിഷപ്രിയ ചാവട്ടെ, കൊല്ലട്ടെ, അവൾ അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്നുള്ള ഹാർഷായിട്ടുള്ള വർത്തമാനമൊന്നും നമ്മളാരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ചില കീടങ്ങൾ മാത്രമേ അങ്ങനെ ഉച്ചരിക്കുന്നുള്ളൂ. എന്തോ അറിഞ്ഞോ അറിയാതെയോ തൻ്റെ പിന്നെ നിലനിൽപ്പിന് വേണ്ടി അങ്ങനെയൊരു അറിയാത്തൊരു തെറ്റ് ചെയ്തു പോയി. ആ തെറ്റിന് അവൾ മാക്സിമം അവൾ അനുഭവിക്കേണ്ടതൊക്കെ അവൾ അങ്ങേയറ്റം അനുഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ജീവിക്കാൻ വേണ്ടി പോയവിടെ അവൾക്ക് ജീവിക്കാനും വഴിയില്ല. അവസാനം നാടുമില്ല, വീടുമില്ല, മക്കളുമില്ല, കുടുംബവുമില്ലാതായി. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴുള്ള ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രത്തോളം അവൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ആയുസ് മുഴുവൻ അനുഭവിക്കേണ്ട പിന്നെ എല്ലാം അവൾ അനുഭവിച്ചു കഴിഞ്ഞു. അവൾ ചെയ്ത തെറ്റിന് അവൾ മാക്സിമം അവൾ അനുഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാലമെങ്കിലും കുടുംബത്തോടു കൂടി അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കൂടെ അവൾക്ക് ജീവിക്കാനുള്ള അവസരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക അവൾക്ക് വേണ്ടി. അതേപോലെ പിന്നെ അവൾക്ക് വേണ്ടുള്ള ആ ഒരു പിന്നെ എന്താണ് എത്ര മില്യണാണ്, 18 കോടിയോ എന്തോ പറഞ്ഞല്ലോ, അത്രയും പൈസ, അത്രയും എമൗണ്ട്, 1 മില്യൺ അല്ലേ, $1 ബില്യൺ ചോദിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് പറഞ്ഞത് തെറ്റിപ്പോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു നിമിഷപ്രിയയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു ദയാധനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും കൈകോർക്കാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.